മധ്യഗാസയിലെ ദേർ അൽ ബലായിലേക്ക് ഇസ്രയേൽ ടാങ്കുകൾ ഇരച്ചെത്തി. ഇസ്രയേൽ വിമാനം അടുത്തുള്ള മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ ബോംബെറിഞ്ഞ് മൂന്ന് പലസ്തീനുകളെ കൊന്നൊടുക്കി. ഈ വർഷമാദ്യം ഇസ്രയേൽ സേന ഒരു കര ആക്രമണം നടത്തിയപ്പോൾ റഫയിൽ നിന്ന് സ്ഥലം മാറ്റിയിരുന്നു ഐക്യരാഷ്ട്രസഭ. യു എൻ ഓപ്പറേഷൻ സെന്റർ ആസ്ഥാനമാക്കിയ ദേർ അൽ ബലായിൽ നിന്ന് കൂട്ടമായി ഒഴിപ്പിക്കാൻ ഇസ്രയേൽ ഉത്തരവിട്ടതിനെ തുടർന്ന് ഗാസയിലെ സഹായ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്താൻ നിർബന്ധിതരായതായി ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. മധ്യഗാസയിൽ പ്രവർത്തിക്കുന്ന അവസാന ആശുപത്രിയായ അൽ അക്സ ആശുപത്രി ഉടൻ ഒഴിയണമെന്ന ഭീഷണിയുമായി ഇസ്രയേൽ സൈന്യം രംഗത്തുണ്ട്. തെക്കൻ മേഖലയിൽ നിന്ന് മധ്യ നഗരത്തിലേക്ക് ആക്രമണം വ്യാപിക്കുന്നതിന് ഇടെയാണ് ഭീഷണി ഉയർന്നത്. ഇതേ തുടർന്ന് ദേർ അൽ ബലായിലെ ആശുപത്രിയിൽ കഴിയുന്ന രോഗികളും കൂട്ടിരിപ്പുകാരും സർവ്വതും നഷ്ടപ്പെട്ട ആശുപത്രിയിൽ അഭയം തേടിയ നൂറുകണക്കിന് കുടുംബങ്ങളും പലായനം ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. പത്തു മാസമായി തുടരുന്ന കടന്നാക്രമണത്തിൽ ഇസ്രയേൽ സൈന്യം മുനമ്പിലെ പ്രധാന ആശുപത്രികൾ എല്ലാം തന്നെ ഹമാസ് കേന്ദ്രങ്ങളെന്ന് ആരോപിച്ച് ബോംബിട്ട് തകർത്തിരിക്കുകയാണ്. ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളിൽ തൊണ്ണൂറ് ശതമാനത്തിനും സർവ്വതും നഷ്ടമായതായി ഐക്യരാഷ്ട്രസഭാ സംഘടന റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടെ ഞായറാഴ്ച കൈറോയിൽ നടന്ന സമാധാന ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വച്ച വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ സന്നദ്ധമാണെന്ന് ഹമാസ് അറിയിച്ചിരുന്നു. അതിനിടെ ഗാസ സിറ്റിയിൽ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഏഴുപേർ കൊല്ലപ്പെട്ടു. ഒക്ടോബർ ഏഴിന് ഗാസയിലേക്ക് കടന്നാക്രമണം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേലിന് സഹായവുമായി അമേരിക്കയുടെ അഞ്ഞൂറോളം വിമാനങ്ങൾ ടെൽ അവീവിലെത്തി. യുദ്ധ ഉപകരണങ്ങളും മറ്റുമായി അൻപതിനായിരം ടൺ സൈനിക സഹായമാണ് അഞ്ഞൂറ് വിമാനത്തിലും നൂറ്റിയേഴ് കപ്പലുകളിലുമായി ഇസ്രയേലിൽ അമേരിക്ക ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. ഇസ്രയേലിനോടുള്ള സഹകരണം അവസാനിപ്പിക്കാനുള്ള ഉപരോധം ഏർപ്പെടുത്താനും മാധ്യസ്ഥ സംഘടനകൾ യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെ കൊന്നൊടുക്കുകയും മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കുകയും ചെയ്യുന്ന ഇസ്രയേലിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് റോയിട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് അടക്കമുള്ള അറുപത് മാധ്യമ സംഘടനകളാണ് രംഗത്തു വന്നിരുന്നത്. ഒക്ടോബർ മുതൽ നടന്നുവരുന്ന കടന്നാക്രമണത്തിൽ ഇതുവരെ നൂറ്റി മുപ്പത് പലസ്തീൻ മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ മുപ്പത് പേർ കൊല്ലപ്പെട്ടത് യുദ്ധം റിപ്പോർട്ട് ചെയ്യുന്നതിന് ഇടെയാണ്. ഗാസയിലെ ഹമാസ് ഇസ്രയേൽ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് ഈജിപ്ത്, ഖത്തർ, യു എസ് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ നടന്ന സമാധാന ചർച്ച പരാജയപ്പെട്ടു. ബന്ദികളുടെ മോചന കാര്യത്തിൽ ഹമാസും ഇസ്രയേലും പരസ്പരം ആരോപണമുന്നയിച്ച സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായാണ് ചർച്ച പരാജയപ്പെടാൻ കാരണമായത്. അതേസമയം മധ്യ ഗാസയിലെ ദ്രയൽ അൽ ബലാഹിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ സേന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾക്ക് നേരെ സൈനിക നടപടി ഉടനുണ്ടാകുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. മധ്യ ഗാസയിൽ പ്രവർത്തിച്ചിരുന്ന ഏക ആശുപത്രിയായ അൽ അക്സയിൽ നിന്ന് രോഗികൾ ഒഴിഞ്ഞുപോയി തുടങ്ങിയിട്ടുണ്ട്. അത്യാഹിത വിഭാഗമൊഴികെ മറ്റ് യൂണിറ്റുകൾ എല്ലാം പ്രവർത്തനം നിർത്തി. അൽ നുസൈറത്തിലെ ഒരു സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ റഫയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റി ബീച്ചിലെ ഒരു ടെന്റിന് നേരെ നടന്ന ആക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെട്ടു. ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ദക്ഷിണ ലെബനനിൽ ഇസ്രയേലും വടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ളയും നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇരുകൂട്ടരും താൽക്കാലികമായി പിൻവാങ്ങിയിട്ടുണ്ട്. ഇറാൻ, യമനിലെ ഹൂതി വിമതർ എന്നിവരുമായി ചേർന്ന സംയുക്ത ആക്രമണത്തിനുള്ള ഹിസ്ബുള്ള നീക്കം വിജയം കണ്ടില്ല. ചെങ്കടലിൽ വെള്ളിയാഴ്ച ഹൂതി വിമതരുടെ ആക്രമണത്തിന് ഇരയായ എണ്ണക്കപ്പലിലെ തീയണയ്ക്കാൻ ഇതുവരെയുമായിട്ടില്ല.
ഇതിലെ ജോലിക്കാരെ ഒരു ഫ്രഞ്ച് പടക്കപ്പൽ രക്ഷപ്പെടുത്തിയിരുന്നു. ഗാസയിൽ പത്ത് മാസം പിന്നിട്ട ഇപ്പോഴത്തെ യുദ്ധത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പതിനായിരം കടന്നു. പരിക്കേറ്റവരുടെ എണ്ണം തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് കടന്നിട്ടുണ്ട്. News desk, Keralakaumudi.